ഹലോ കൂട്ടുകാരെ, ഇവിടെയുള്ള ഫ്രൂട്ട് പ്ലാന്റ് എല്ലാം ഇപ്പം കാണാം. ഇത് കെപ്പൽ. കെപ്പൽ എന്ന് പറഞ്ഞാൽ നല്ല പെർഫ്യൂം ഫ്രൂട്ട്. ഇതിൻ്റെ പഴം തിന്നാലില്ലേ ഒരാ നമ്മൾ ഒരാഴ്ചത്തേന് നമ്മുടെ വേർപ്പിന് മണം, നല്ല പെർഫ്യൂമിൻ്റെ മണമായിരിക്കും. ഇതാണ് കെപ്പൽ. അഞ്ചെട്ട് വർഷം കൂടിയേ കായ്ക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് നല്ല വളർച്ച, സാവധാനം വളരുവുള്ളെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് നല്ല വളർച്ച, എട്ട് വർഷത്തിന് മുമ്പിലേ കായ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, പെട്ടെന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തളിര് വന്നിട്ട് ഉയരം വെക്കുകയാണ്. കണ്ടോ, വലുതാകുകയാണ്. കണ്ടോ, കെപ്പൽ പെർഫ്യൂം ഫ്രൂട്ട്. ഇത് മണ്ണിൽ നട്ടേക്കുന്നു കണ്ടോ, നിലത്ത് നട്ടേക്കുകയാണ്. ഇത്രയും പടർന്ന് പന്തലിച്ചു. ഇത് മൾബറി. ഇത് ഉരുണ്ട് നിൽക്കുന്ന നല്ല മുഴുത്ത മൾബറിയാണിത്. ഇത് മൾബറി കണ്ടോ, വേറെ ഒരു മൾബറിയുണ്ട്, രണ്ട് മൾബറി ഉണ്ട്. ഇത് നിലത്ത് നട്ടേക്കുന്നു. ഇത് വേറെ ഒരു മൾബറി മുഴുത്തത്, ബ്രസീലിയൻ മൾബറി എന്ന് പറയും, പാകിസ്ഥാൻ മൾബറി എന്നൊക്കെ പറയും. നല്ല മുഴുപ്പതിന്. ഇത് വി എൻ ആർ പേര കണ്ടോ, വി എൻ ആർ പേര. ഇത് മണ്ണിൽ നട്ടേക്കുന്നു കണ്ടോ. പേര ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇത് ജപ്പാൻ പേര, മുമ്പ് കണ്ട വി എൻ ആർ പേര. ഇത് ജപ്പാൻ പേര, ജപ്പാൻ പേര വൈറ്റ്. നിലത്ത് നട്ടേക്കുവാണ്. ഇത്രയും വലിപ്പമായി. ഇത് ജമ്പോട്ടിക്ക, ജമ്പോട്ടിക്ക അത് ഹൈബ്രിഡ് ജമ്പോട്ടിക്ക. പിന്നെ വേറെ ഒരു വലുതുണ്ട്, രണ്ട് ജമ്പോട്ടിക്ക ഉണ്ട്. ഇത് മൂന്നാല് വർഷം കഴിഞ്ഞ് കായ്ക്കും. വേറെ ഒരെണ്ണം വലുതുണ്ട്, അത് എട്ട് വർഷം കഴിഞ്ഞ് കായ്ക്കുള്ളെന്നാണ് പറയുന്നത്. ഇത് മൂന്ന് വർഷം കഴിഞ്ഞ് കായ്ക്കുമെന്നാണ് അവർ പറഞ്ഞ നഴ്സറിക്കാർ. ഇത് മേ കൊണ്ടുവന്നപ്പോൾ തീരെ ചെറുതായിരുന്നു, ഇപ്പോൾ ഇച്ചിരി വളരാൻ തുടങ്ങി.
നിലത്ത് നട്ടേക്കുകയാണേ. വേറൊരെണ്ണമുണ്ട്, അത് ഡ്രമ്മിൽ നട്ടേക്കുവാണ്. ഇതാ ഡ്രമ്മിൽ നട്ടേക്കുന്നുണ്ടോ, ഇച്ചിരി വലുതാണ്. എട്ട് വർഷം കഴിഞ്ഞ് കായ്ക്കുകയുള്ളെന്നാണ് പറയുന്നത്. അങ്ങനെ രണ്ട് സൈസ് ജമ്പോട്ടിക്ക പാവയുണ്ട്. കണ്ടോ, ഡ്രമ്മിൽ നട്ടേക്കുന്നു, പള വളർന്ന് പന്തലിച്ച് നിൽക്കുന്നു. കണ്ടോ, ഉത്തരവായി. ഇത് longan, hybrid longan, diamond red longan. കണ്ടോ, നല്ല വളർച്ചയുണ്ട്. ഡ്രമ്മിൽ നട്ടേക്കുന്നു. വേറെ ലോങ്ങനുണ്ട്, അത് വലിയതാണ്, അത് നിലത്ത് നട്ടേക്കുകയാണ്. അത് രണ്ടര വർഷമായി നട്ടിട്ടാ, പക്ഷേ ഇതുവരെയും കായ്ച്ചില്ല. കണ്ടോ, ഇത് വലിയത്, ഒത്തിരി ശേഖരങ്ങളൊക്കെ ആയിട്ട് കണ്ടോ, വളർന്ന് പൊങ്ങി പന്തലിച്ച് നിൽക്കുന്നു. ഇതുവരെയും കായ്ച്ചിട്ടില്ല. ഇതാ നിലത്ത് നട്ടേക്കുന്നു. ഇങ്ങനെ രണ്ട് ലോങ്ങനുണ്ട്. ഇത് സപ്പോട്ട, സപ്പോട്ടയും രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് നിലത്ത് നട്ടേക്കുന്നു. ഇത് എല്ലാ വർഷവും കായ്ക്കും, നിറയെ കായ്ക്കും. ചിക്കു ജ്യൂസ് ഉണ്ടാക്കാൻ തമിഴ്നാട്ടിൽ ഇതിന് പറയുന്നത് ചിക്കുന്ന്. ഇത് വേറൊരു സപ്പോട്ട ഉണ്ടോ, ഇത് എയർപോർട്ടിൽ നട്ടേക്കുന്നു. നല്ല വളർച്ചയാണ്, പെട്ടെന്ന് വളരും. എയർപോർട്ടിൽ നട്ടേക്കുന്നതിൻ്റെ എയർ സർക്കുലേഷൻ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വളരുന്നു. ഉണ്ടോ, നല്ല വളർച്ചയാണ്, കായ്ച്ചു. ഇത് മറ്റേതിനേക്കാളും ഇച്ചിരി കൂടെ വ്യത്യാസമുണ്ട് ഇതിന് പഴം. നല്ല വെളു വെളുത്ത പഴമകത്ത് വെള്ള കളറുണ്ട്. ഇത് പ്ലാവ്, പ്ലാവ് രണ്ട് മൂന്ന് സൈസുണ്ട്. ഇത് ഡ്രമ്മിൽ നട്ടേക്കുന്നു, ഇത് നിലത്ത് നട്ടേക്കുന്നു. ഇത് വിയറ്റ്നാം സൂപ്പർ അല്ലി, വേറെ ഒരെണ്ണോടെ ഉണ്ട്, അതും നിലത്ത് നട്ടേക്കാണ്. ഇത് വിയറ്റ്നാം സൂപ്പർ അല്ലി, ഇത് ആറ് മാസം ആറ് മാസം കൂടുമ്പം കായ്ക്കും. നല്ല സൂപ്പർ ചക്കപ്പഴമാണ്, വരിക്ക ചക്കപ്പഴം, നല്ല തേനൂറും. ഇത് നംഡോക്ക് മാവ്, നംഡോക്ക് മാവ് ഇവിടെ രണ്ടെണ്ണമുണ്ട്. റാസ് ഗാർഡനിൽ നിന്ന് മേടിച്ച റാസ് ഗാർഡനിൽ നിന്ന് മേടിച്ച നല്ല തൈയാണ്.
കണ്ട കുറ്റിച്ച് നിൽക്കും, എന്നിട്ട് പന്തലിച്ച് നിൽക്കും. അധികം പൊങ്ങിപ്പോകാതെ നല്ല ശീരങ്ങളൊക്കെ പൊട്ടി പന്തലിച്ച് നിൽക്കും. നല്ല മാവാണ് നാംഡോക്ക് മാവ്. കണ്ടോ, അധികം പൊങ്ങിപ്പോകാതെ പന്തലിച്ച് കുറ്റിച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചുവട് കണ്ടോ? ഇതാ ചുവട് കണ്ടോ? ഇത് നംഡോക്ക് പർപ്പിൾ മാവ്. ഇത് നംഡോക്ക് പർപ്പിൾ, my purple. ഇത് റാസ് ഗാർഡനിൽ നിന്ന് മേടിച്ചാണ്. ഡ്രമ്മിൽ നട്ടേക്കുന്നു. നല്ല മാങ്ങാപ്പഴം തിന്നാം. നംഡോക്ക് my purple കണ്ടോ, വയലറ്റ് കളറ്. ഇതാണ് കല്ലുകെട്ടി മാവ്. ഇത് ഡ്രമ്മിൽ നട്ടേക്കുന്നു. കണ്ടോ കല്ലുകെട്ടി. ഇത്രയും വലിപ്പമുണ്ട്. കല്ലുകെട്ടി എന്ന് എഴുതിയേക്കുന്നുണ്ടോ? ഇത് ചീരക്കുഴി മണ്ണാർക്കാട് നിന്ന് മേടിച്ച നേഴ്സറിയിൽ നിന്ന്. ഇത് കലാപ്പാടി മാവ് കണ്ടോ? കലാപ്പാടി മാവിന് പ്രത്യേകം ഇലയൊക്കെ കണ്ടോ, പ്രത്യേകം തിരിച്ചറിയാം. നല്ല നീളമുള്ള ഇല, വീതി കുറഞ്ഞിട്ട്. കലാപ്പാടി മാവ് പ്രത്യേകം കണ്ടാൽ തിരിച്ചറിയാം. കണ്ടോ ഇല കണ്ടോ, നല്ല വ്യത്യാസമില്ല മറ്റു മാവിനേക്കാൾ. അതും ഡ്രമ്മിൽ വെച്ചൊക്കെയാണ്. മുറ്റത്ത് നിൽക്കാൻ വെക്കാൻ പറ്റിയ മാവാണ് കലാപ്പാടി മാവ്. ചട്ടിയിലൊക്കെ വെക്കാം. ഇത് പ്രയ്യൂർ മാവ്. അങ്ങനെ കുറേ മാവുണ്ട് ഇവിടെ. പ്രയ്യൂർ മാവിന് ഞാൻ നോക്കിയിട്ട് വളർച്ച സാവധാനമാണ് പ്രയ്യൂർ മാവ് വളരുന്നത്. ഇത് സിന്ദൂരമാവ്. സിന്ദൂരമാവ് പണ്ട് ഇതിൻ്റെ തളിരെല്ലാം എന്തോ വെട്ടി വെട്ടി പോവുകയായിരുന്നു. പിന്നെ ഞങ്ങൾ മരുന്ന് തളിച്ചപ്പോൾ ഇപ്പോൾ ഭേദമായി.
തളിര് വരുമ്പോഴേ വെട്ടി വെട്ടി ബ്ലേഡ് കൊണ്ട് വെട്ടുന്ന പോലെ. ഇത് അൽഫോൻസ, ഇത് അൽഫോൻസ മാവ് കണ്ടോ? ഇത് rambutan, red red lady papaya. ഇത് പുലാസാൻ, ഇത് മംഗോസ്റ്റീൻ. മംഗോസ്റ്റീൻ കട കണ്ടോ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നു. കഴിക്കാറായെന്ന് തോന്നുന്നു. ഇത് അബിയു, അബിയു മൂന്നാല് പ്രാവശ്യം കായ്ച്ചു, നിറ കായ്ച്ചു. മധുരാമ്പുഴു കുറ്റിച്ച് നിൽക്കുന്നു, പടർന്ന് പന്തലിച്ച്. ചമ്മന്തി അരയ്ക്കാം, അച്ചാറിടാം. മാങ്ങ അച്ചാറിടുന്ന പോലെ മാങ്ങ അച്ചാറിടാം, ച മാങ്ങ അച്ചാറിടാം, അതുപോലെ മാങ്ങ അച്ചാർ ഇടുന്ന അതേ ടേസ്റ്റാണ്. ഇത് ചെമ്പകം, മുറ്റം നിറയെ സുഗന്ധം വീശാൻ ചെമ്പകവും നട്ടിട്ടുണ്ട്. വെള്ള ചെമ്പകം, വെള്ളപ്പൂ ഉണ്ടാകും ചെമ്പകം. തൈറെഡ് ആപ്പിൾ, ഇത് പത്ത് മാസമായുള്ളൂ നട്ടിട്ട് രണ്ട് പ്രാവശ്യം കായ്ച്ചു. നല്ല മുഴുത്ത ചാ പഴം, നല്ല മധുരമുള്ള ക്രിസ്പി ആയിട്ടുള്ള പഴം തിന്നാം. നല്ല ചുമന്ന് തൊടുത്ത പഴം. ഇത് നാരകം, ഇത് ഞാൻ കുരു നട്ട് മുളപ്പിച്ച് തയ്യാണേ. നാരങ്ങ വെള്ളം കുടിച്ചിട്ടേ കുരു നട്ട് മുളപ്പിച്ച തയ്യാണ് നാരകം, ചെറുനാരകം. കഴിക്കാറായി, ഇത്ര വലിപ്പമായി. ഇത് ഓറഞ്ച്, റാസ് ഗാർഡനിൽ നിന്ന് മേടിച്ച ഓറഞ്ച്. മഴക്കാലം ആയതുകൊണ്ട് ബോർഡോ മിശ്രിതം സ്പ്രേ ചെയ്ത് തളിച്ചു വിട്ടേക്കുക. കണ്ടോ, മണ്ടാരൻ ഓറഞ്ച് റാസ് ഗാർഡനിൽ നിന്ന് മേടിച്ചു.
നല്ല ഓറഞ്ച് തയ്യ. അവിടുന്ന് മേടിക്കുന്നതെല്ലാം നല്ല തൈകളാണ്. ഇത് അവക്കാട എയർപോർട്ടിൽ വെച്ചേക്കുന്നതുകൊണ്ട് നല്ല വളർച്ച. എന്താ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നു. കായ്ക്കാറായി വന്നിട്ടുണ്ട്. ഇത് മുള്ളാത്ത, ക്യാൻസർ രോഗത്തിന് ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മരുന്നിൻ്റെ കൂടെ ഉപയോഗിക്കുന്നതാണ് മുള്ളാത്ത. ഇത് ദന്തപ്പാല, സോറിയാസ് രോഗത്തിനും താരനും ഒക്കെയുള്ള ദന്തപ്പാല എണ്ണ കാച്ചുന്നു. ഇത് നെല്ലി, മൾബറിയെ കാ ഉണ്ടായി നിൽക്കുന്നുണ്ടോ, നല്ല പഴം, നല്ല മധുരം ഇത് തിന്നാൻ. അതിൻ്റെ പഴം കുരുമുളക് തിരി പോലെ നിൽക്കുന്നുണ്ടോ, നിറയെ ഉണ്ടാവും. പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ അത് പെട്ടെന്ന് പെട്ടെന്നുണ്ടാവും. കമ്പ് പ്രൂണിങ് ചെയ്യുന്നിടത്ത് ഉടനെ തളിരില വന്നിട്ട് ആ കൂടെ കായും വരുവാണ്. കണ്ടോ, ഇത്രയും പഴം കിട്ടി. നല്ല മധുരം, അതുകൊണ്ട് എപ്പോഴും ഉറുമ്പ് വരും. കണ്ടോ, ഉറുമ്പ് വന്നുണ്ടോ? മറ്റ് മൾബറിയേക്കാൾ എത്ര ഇരട്ടി വലിപ്പമാന്ന് നോക്കി. മധുരം, നല്ല മധുരം. ഇങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ നല്ല ശേലല്ലേ, രസമല്ലേ. ഇതിൻ്റെ ഇല കറി വെക്കാനും പറ്റും. കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ തളിരില കറി വെക്കണം. ഇത് നെല്ലി, ഗ്രാഫ്റ്റ് ചെയ്ത നെല്ലിയാണ്. തൃശ്ശൂർ മണ്ണുത്തിന്ന് മേടിച്ചാണിത്. അത് കായ്ക്കാറായി. ഇത് കടപ്ലാവ്, തെങ്ങ്, രണ്ട് തെങ്ങ് വെച്ചിട്ടുണ്ട്. കടപ്ലാവും കായ്ക്കാറായി.
ഇത് ജാമ്പോട്ടിക്ക ബാവയുടെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. ലോഗോൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യം. ഇത് ഓറഞ്ച് ഇത്രയും വലിപ്പമായി. എല്ലായിടെ കഴിക്കുമ്പോൾ നിറയെ ഫ്രൂട്ട് പഴങ്ങൾ കഴിക്കാം. ഫ്രൂട്ട് പ്ലാന്റിൻ്റെ പഴങ്ങൾ കണ്ടോ? ഡ്രമ്മിൽ ഇത്രയും തൈകൾ വെച്ചിട്ടുണ്ട്. കണ്ടോ? ഡ്രമ്മിൽ ഇങ്ങനെ തൈകൾ വെച്ചിട്ടുണ്ട്. ഡ്രമ്മിൽ എയർപോർട്ടിൽ ഒക്കെയാണ് നട്ടേക്കുന്നത്. പിന്നെ കുറേ നിലത്ത് മണ്ണിൽ നട്ടിട്ടുണ്ട്. കല കല്ലുകെട്ടി മാവ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പ്രൂണിങ് ചെയ്യും, പന്തലിച്ച് നിൽക്കാൻ, പൊങ്ങിപ്പോകാതെ. കണ്ടോ, തളിരയില വന്ന് നിൽക്കുന്നത് കണ്ടോ? ഡ്രമ്മിൽ നട്ടേക്കുന്നു. വേനൽക്കെല്ലാത്തിനും ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ കിച്ചൺ വേസ്റ്റിന് സ്ലറി ഒഴിക്കും. ജാപ്പോട്ടിക്ക ഇപ്പോൾ ഇവിടെ നല്ല കാറ്റാണ്. കണ്ടോ, ഭയങ്കര കാറ്റാണ്. ഇത് കലാപ്പാടി. കലാപ്പാടി പെട്ടെന്ന് ഇല കണ്ടാൽ തിരിച്ചറിയാം മാവിന്. കലാപ്പാടി മാവിൻ്റെ നീളമുള്ള ഇലയാണ്. മറ്റു മാവിനേക്കാളും പ്രത്യേകം തിരിച്ചറിയാം കലാപ്പാടി മാവ്. കണ്ടോ, ഇലകളൊക്കെ നല്ല നീളമല്ലേ, വീതി കുറഞ്ഞിട്ട് നീളം. കണ്ടോ, എയർപോർട്ടിൽ ഇത്രയും തൈകൾ വെച്ചിട്ടുണ്ട്. നെല്ലിക്ക് നല്ലപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറി ഒഴിച്ച് കൊടുക്കും. കക്കാപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇടും, കക്കയുടെ പൊടി. നല്ല വളർച്ചയാണ്. ഇതിപ്പോൾ ഇടയ്ക്ക് പോകാൻ തുടങ്ങിയതാണ് വെള്ളം വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്ത് ഇപ്പോൾ ഇത്രയായി. ഇപ്പോൾ നല്ല വളർച്ചയാണ്, കഴിക്കാറായിട്ടുണ്ട്. നേഴ്സറിക്കാർ വന്ന് നല്ല വെയിലത്ത് നടണം, നല്ലപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം, എന്നാലേ കായ്ക്കുള്ളൂ നിറയെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ കൊടംപുളി. ഇത് ലക്ഷ്മി തരു, ക്യാൻസർ രോഗത്തിനുള്ള മരുന്ന്, ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. ഇത് സർവസുഗന്ധി. ഇതിൻ്റെ കായ്ക്ക് ഉണങ്ങി കൊടുത്ത കൊടം കൊടിമുളകിനേക്കാളും കുരുമുളകിനേക്കാളും വിലയാണെന്നാണ് പറയുന്നത്.
ഇത് തെങ്ങ് നട്ടിട്ടുണ്ട്. രണ്ടര വർഷമായി നട്ടിട്ട്. രണ്ട് തെങ്ങേ ഉള്ളൂ. ഇതിന് നല്ല വളർച്ചയത്. തായ് റെഡ് ആപ്പിൾ കണ്ടോ, പന്തലിച്ച് നിൽക്കുന്നു, അധികം പൊങ്ങിപ്പോകാതെ. മണ്ണിൽ നട്ടേക്കുന്ന, നിലത്ത് നട്ടേക്കുകയാണേ. പിന്നെ സൂപ്പർ ലെയറിൽ ഈ പ്രാവശ്യത്തെ ചക്ക കഴിഞ്ഞു. ഇത്രയും വലിപ്പമുള്ളൂ, എന്നിട്ട് ചെറുതാണ്. എന്നിട്ട് എത്രയോ ചക്ക ഉണ്ടായെന്നറിയോ. ചാമ്പ ഇവിടെ രണ്ട് മൂന്ന് സൈസുണ്ട്. പിന്നെ സൂപ്പർ എർലിക്ക് താങ്ങ് കൊടുക്കണം, തീരെ ചെറിയ പ്ലാവല്ലേ, അതുകൊണ്ട്. ഇത് കറിവേപ്പ്. സിന്ദൂരമാവിൻ്റെ തളിരിലയെല്ലാം പോയായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പം നല്ല പിടിച്ച് വരുന്നുണ്ട്. ഇപ്പം തളിരില വരുമ്പോഴേ സ്പ്രേ ചെയ്യണം മരുന്ന്, എന്നാലേ വെട്ടാതിരിക്കുകയുള്ളൂ. ഇത് കറുവ, കറുവപ്പട്ട എടുക്കുന്ന കറുവ നല്ല വിലയാണ് കറുവപ്പട്ടയ്ക്ക്. എല്ലാം മേടിച്ച് നട്ടിട്ടുണ്ട്. ഇതിൻ്റെ തടിയിൽ നിന്ന് തോല് ചെത്തിയെടുക്കുന്ന ഉണങ്ങിയെടുക്കുന്നതാണ് കറുവപ്പട്ട. നമ്മൾ ഇറച്ചിക്കകത്തൊക്കെ ഇടുന്നത്. ഇത് അത്തി കായ്ഫലം എല്ലാം കഴിഞ്ഞു, ഇപ്പം തളിർത്ത് വരുന്നേ ഉള്ളൂ. ഇലയെല്ലാം പൊഴിഞ്ഞു പോയിട്ട് തളിർത്ത് വരുന്നു. കണ്ടോ, തളിർത്ത് വരുന്നുണ്ട്. രണ്ടത്തിയുണ്ട്, ഇസ്രയേലിനത്തി. നെല്ലി മണ്ണുത്തിന്ന് മേടിച്ചു. അത്തി ഇടുക്കിയിൽ മിറക്കിൾ ബ്രോ മിറക്കിൾ ഫാ ഫാമുണ്ട് ഇടുക്കിയിൽ, അവിടുന്ന് മേടിച്ചു. പല നേഴ്സറികളിൽ നിന്ന് മേടിച്ച തൈകളാണിത്. കടച്ചക്ക കടപ്ലാവും കായ്ക്കാറായി. ഇതാ അതിൻ്റെ ചുവട് ഭാഗം കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്, കായ്ക്കാറായെന്ന് തോന്നുന്നു. പീനട്ട് ബട്ടർ എല്ലാ എല്ലാ ഓൾ സീസണിലും കായ്ക്കും. നാരകം, നാരകം ഇടയ്ക്ക് പ്രൂണിങ് ചെയ്ത് വെക്കും, അപ്പം പടർന്ന് നിൽക്കും. ചെറുനാരകം ഉണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കാൻ മേലെ, നാരങ്ങ ഉണ്ടെങ്കിൽ.